ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗേസ്. അപ്പോൾ ഇന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച് രണ്ട് ദിവസമായി വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പം ആ, സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായപ്പോൾ കുളിച്ചിട്ടൊക്കെ ഞാനിങ്ങനെ നിൽക്കുവാണ്. ആ, ഇന്ന് ഉമ്മായും വാപ്പായും വീട്ടിലുണ്ട്. അപ്പം ചായ കുടിക്കാനുള്ള സമയമായപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് എടുക്കാമെന്ന്. വ്ളോഗ് എടുക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാനും അനിയനും കൂടെ ഒരു പ്രൊമോഷൻ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയപ്പോൾ ചെറിയൊരു ക്ലിപ്പ് എടുത്ത് കുറച്ച് ക്ലിപ്പ് എടുക്കാൻ പറ്റിയുള്ളൂ. കേസ് അങ്ങനെ രണ്ട് മണി നമ്മുടെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മളൊരു ചായ കുടിക്കുകയാണ്. ഉച്ചയ്ക്ക് ചായ മൂന്ന് മണിയായില്ലേ? മൂന്ന് മണി ചായ പഴംപൊരി. കേസ് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അടുത്തതായിട്ട് ഡ്രൈവർ ചേഞ്ച് ആയിട്ടുണ്ട്. അൽ അനിയൻ, അൽ അനിയന്റെ ഡ്രൈവിംഗ് സ്കില്ലാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ആ ആദ്യം സീറ്റ് ബെൽറ്റ് ഇടുക, സേഫ്റ്റി മുഖ്യം, അതാണ് ബിഗില്. പ്രത്യേകിച്ച് ഞാൻ ഓട്ടിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഓട്ടിക്കുമ്പോൾ. അപ്പോൾ ആര് ഓട്ടിച്ചാലും നമ്മൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടേ വണ്ടി ഓട്ടിക്കാവൂ. ഫസ്റ്റ് നമ്മളെങ്ങനെ വണ്ടി ഓഫ് ആവാതെ എടുക്കാന്നാണ് അവൻ പറഞ്ഞിരുന്നത്. വാ! യാതാ, യാതാ. ഗേസ് കാണാൻ നടക്കുന്നുണ്ട്. സീൻ ഡ്രൈവിംഗ് ആണ് കേട്ടാ. ചുമ്മാ. ഏതപ്പോ നമുക്കിനി എന്തായാലും നമ്മൾ ചായ കുടിച്ച് ഇനി നേരെ കിളിമാനൂര് പോയിട്ട് പോവാല്ലേ? കിളിമാനൂര് പോണം, ഇവന്റെ ഫോണിന് ഒരു ചാർജർ മേടിക്കണം. ഗെയ്സ് അങ്ങനെ നമ്മൾ കിളിമാനൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ മൈജിയോ ഓക്സിജനോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഗെയ്സ് അങ്ങനെ നമ്മൾ ചാർജറൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്നാടാ മകനെ ചാർജർ? വാപ്പ കഴിഞ്ഞ ദിവസം പറഞ്ഞു തരുന്നുണ്ട്, ആന മേടിക്കാമെങ്കിൽ പിന്നെ തോട്ടി മേടിക്കാനാണ് പാട്. അത് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. ഗൈസ് അങ്ങനെ നമ്മൾ വീടെത്തിയപ്പോഴത്തേക്കും ഇതാ ആ, ഉമ്മ അല്ലെ വാപ്പ ഏ, ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുവാണ്.
ചായ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം തിളപ്പിച്ച് ചായ പാൽ ഇളത്തിട്ട് പാലിന്റെ പാല് കാപ്പി ഇട്ടിട്ട് ഒന്ന് കലക്കി ഇഞ്ഞ് കൊടുക്കുമ്പോഴേ ഓക്കെ ആയി.
ആ ഉമ്മക്ക് കാപ്പി ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, കോഫി.
ഉം. കാപ്പി കാപ്പി ഉണ്ടാക്കാൻ ഇവിടെ വെറും ചായ ഇട്ടിട്ടുള്ളൂ.
ആ, അങ്ങനെ ചായ ഒന്ന് മാറ്റി കോഫി ആക്കാന്ന് വിചാരിച്ചപ്പോ ഉമ്മാക്ക് കോഫി ഇടാൻ അറിഞ്ഞൂടാ. ഇനി ഇനി എന്ത് ഇട്ട് വരുമ്പോ എന്താവുന്ന ദൈവത്തിനറിയാം. അറിയാതാണ് പറയുന്നത്. അപ്പൊ ഒരു അഞ്ച് രൂപ ഒരു ബ്രൂ മേടിച്ചായിരുന്നു. ഞാൻ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് കോഫി കുടിക്കാൻ ഒരു കൊതി വന്നു. അങ്ങനെ ആ ഇത് കുടിച്ചു നോക്കുമ്പോ അറിയാം.
ഇത് കുടിച്ചു നോക്കുമ്പോ അറിയാം.
ഉം.
എനിക്ക് ഒരു ഒരു ടിന്നിങ്ങ് മേടിക്കാം.
ഒരു ടിന്ന് മേടിച്ച് ഉമ്മ എനിക്ക് പിന്നെ ഡെയിലി കോഫി ഇട്ട് തരും കേട്ടാ. ജിമ്മിൽ പോകുന്നതിന് മുമ്പ് കോഫി കുടിച്ചിട്ട് പോകണം നല്ലതാണെന്ന് ഞാനിങ്ങനെ ഒരു റീലിൽ കണ്ട് അപ്പോഴാണ് ഞാൻ കോഫി കുടിക്കാൻ തുടങ്ങി.
ടീ
ഞാൻ അങ്ങനെ ചായ കുടി- ചായ മാത്രമേ കുടിക്കുള്ളായിരുന്നു. കോഫി ഞാൻ ഒരു തവണ കല്ലറ പോയപ്പോൾ കുടിച്ചു നോക്കി, അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട്.
അതാ ഒ- ഒരു ചായക്ക് ഇത്രയാണ് ഇടാൻ പോണത്.
ഉം. ആ ദൈവമേ എന്തിനാണ്. ആ ആ ഗേസ് പിന്നെ ഇത് നോക്കി മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അച്ചാറുകളുടെ ഒരു ശേഖരം തന്നെ കാണാം.
ഒന്നും ആവൂല.
ഗേസ് ഫ്യൂച്ചറിൽ പ്രഡിക്ഷനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് ചെയ്യാം. മനീഷ് ആൻഡ് ടീമിന്റെ ഒരു സോഫ്റ്റ്വെയർ ഇപ്പോൾ റണ്ണിങ് ആണ്. ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫ്യൂച്ചർ പ്രഡിക്ഷൻ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കാം, അതുപോലെ തന്നെ നിങ്ങളെ അത് കാണിക്കാം. എന്തായാലും ഒരു ആറ് റൗണ്ട് പ്രഡിക്ഷൻ ഉണ്ട്. എന്തായാലും നമുക്കത് നടത്തി നോക്കാം. നമുക്ക് വേണ്ട പ്രഡിക്ഷൻ എല്ലാം മനീഷ് തന്നെ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും ഞാനൊരു എണ്ണായിരം രൂപ വെച്ചിട്ട് ഒരു ബെറ്റ് പ്ലേസ് ചെയ്ത് നോക്കട്ടെ ഗേസ്. അപ്പൊ ഞാൻ തന്നെ ബെറ്റ് ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതാ പോകുന്നുണ്ട്, ഇത് പോകുന്നുണ്ട്, ഗേസ് പൊങ്ങുന്നുണ്ട്. Four point nine six X ആയിട്ടുണ്ട്. ഇതാ പ്ലെയിൻ ഇപ്പം പ്ലെയിൻ ഇപ്പം ക്രാഷ് ആവും. Guys wait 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 wait.
യെസ് കേസ്, അപ്പോൾ നമുക്ക് എന്തായാലും ജയിച്ചിരിക്കുകയാണ്. പ്ലെയിൻ ക്രാഷ് പ്രഡിക്ഷൻ നമ്മൾ കറക്റ്റ് ആയിട്ട് വിൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് തവണ ഈ ഒരു എമൗണ്ട് വെച്ച് കളിച്ച് നോക്കിയിട്ട് നമുക്ക് എന്തായാലും വിഡ്രോ ചെയ്ത് നോക്കാം. മാത്രമല്ല ഇത് യാതൊരു ഉപകാരവും ഇല്ലാത്ത സാധനമാണ്. ഇനിയും നിങ്ങൾക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരുടെ സോഫ്റ്റ്വെയറിന്റെ ലിങ്കും അത് മാത്രമല്ല അവരുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. ടെലഗ്രാമിൽ കയറിയിട്ട് അവരുടെ I am from Azeem vlogs എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സോഫ്റ്റ്വെയർ അവർ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. പൈസ പോകാൻ ആഗ്രഹമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇത് മാങ്ങ ഉപ്പിലിട്ടത്, ഇത് ചാമ്പയ്ക്ക ഉപ്പിലിട്ടത്, ഇത് നെല്ലിക്ക ഉപ്പിലിട്ടത്,
വേണ്ട, ഇത് കാട്ടിലേക്ക് എന്നിട്ട്
ഇത് കാട്ടുനെല്ലിക്ക ഉപ്പിലിട്ടത്, ഇത് അമ്പഴങ്ങ ഉപ്പിലിടാനായിട്ട് കൊണ്ടുവച്ചേക്കുന്നത്.
വേണ്ട അമ്പഴങ്ങ വരിക.
എന്താല്ലേ അച്ചാറിന്റെ ഒരു ശൃംഖല തന്നെ ഈ ഫസീല ബേബി ആർ. ഇടതോർന്ന ഇടതോർന്ന മുടികൾക്കിടയിൽ ഉമ്മയെ കാണാൻ പറ്റുന്നില്ല. ഓ, അച്ചാറൊക്കെ നമുക്ക് ഉണ്ടാക്കി വിറ്റാലേ?
അച്ചാർ അച്ചാറുണ്ടാക്കി വിൽക്കാനല്ലേ മക്കളുമാരെല്ലാം പറഞ്ഞത്.
അച്ചാർ അച്ചാറുണ്ടാക്കി വിക്കിട്ട് അയ്യാ മക്കളുമാര്. ഗൈസ്, അങ്ങനെ ഉമ്മ കോഫി ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ചൂട് കേട്ടോ, ചൂടൊന്ന് ആറട്ടെ, കുടിച്ച് നോക്കാം. ആ കൊള്ളാം, ആ കൊള്ളാം. ഉമ്മ അങ്ങനെ കോഫി ഇടാൻ പഠിച്ചു. ഗൈസ്, അങ്ങനെ അഞ്ചു മണി, ഉമ്മ ബ്ലറായില്ല. ഓ, അങ്ങനെ അഞ്ചു മണിയായപ്പോഴത്തേക്കും ഇതാ നമ്മൾ ഉമ്മാമാരെ വീട്ടിലോട്ട് പോവാണ് ഗേസ്.
ഏ
പിന്നെ ഉമ്മാക്ക് ഇന്നൊരു ചെറിയൊരു സമ്മാനം ഉണ്ടായിരുന്നു, അതെന്തായാലും നമ്മൾ പോയിട്ട് വന്നിട്ട് പറയാം.
എനിക്കാ?
ആ ഉമ്മാക്ക് സമ്മാനം എന്നാ കിട്ടിയില്ലേ ഇന്ന്?
ആ ഇല്ല, പൈസ അതെനിക്കല്ലേ, അർഷിന്
ആ പിന്നെ ഗേസ് നമ്മൾ എൻ്റെ അനിയന് ഒരു ചെറിയൊരു ചിട്ടി അടിച്ചായിരുന്നു. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. ചെറിയ മഴ ചാറുന്നുണ്ട്. ഉമ്മ നടക്കൂലേ? നടക്കൂ?
നടക്കും.
ഓ,
കൊട എടുക്കണോ?
കലറ വരെ വന്നപ്പോ ഉമ്മാക്കൊരു പൗച്ച്, ഉമ്മ ഉമ്മ പൗച്ച് തന്നെ
അതെ
ഉമ്മയുടെ പൗച്ചിന്റെ കോലമാണ് ഇത്. അപ്പൊ നമുക്ക് എന്തായാലും പൗച്ച് ഉമ്മാക്കൊരു പൗച്ച് മേടിച്ചു കൊടുക്കാം. ഉം അങ്ങനെയെങ്കിലും അതെടുത്ത് ദൂരെ എറിയണം.
വാച്ച്
പട്ടീനെ പോലും എറിയാൻ കൊള്ളൂല. അത് നോക്കട്ട്,
വേണ്ട, കുത്തുമ്പോ എപ്പോഴും ഫോൺ തല വീണ് വീണ്
താഴെ വീണ് വീണ് വീണത് ഫുള്ള്. അയ്യോ
കാണിക്കണ്ട.
കാണിക്കണില്ല, ആരും കണ്ടില്ല. B P B P patient case. അങ്ങനെ വരണ വഴിക്ക് നമുക്ക് പൗച്ച് കിട്ടിയില്ല, പൗച്ച് കിട്ടിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഉമ്മക്ക് ഇവിടെ വന്നപ്പോ ബി പി നോക്കണമെന്ന് പറഞ്ഞപ്പോ നമുക്ക് എന്തായാലും ബി പി നോക്കിയിട്ട് പോകാം. എന്തൊരു കൂടുതലല്ലേ?
അത് ഇങ്ങനെ നിക്കുള്ളടാ.
അല്ലല്ല, നൂ നൂറ്റി അറുപത്തഞ്ചില് നൂറ്റി പത്താ കൂടുതലാണ്, കൂടുതലാണ്, കൂടുതലാണ്. കേസ് അങ്ങനെ ഇത്ര കൂളായിട്ട് ഇരിക്കണമെങ്കിലും കൂടുതലാണ്.
ഉം കൂടുതലാണ്. ഇത് കുറയൂല. ഇത് കുറയണമെങ്കിൽ ഇനി
ഇത് കുറയാത്ത കേസ്. ബി പി കുറയ്ക്കാൻ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യണോ? ഡെയിലി എക്സസൈസ് ചെയ്യണം കേട്ടല്ലേ?
കൊള്ളാം. തോളപ്പ് ചെന്ന് നടന്ന് കളക്കിയില്ലണ്ട.
നോട്ടെ,
നൂറ്റി അറുപത്തഞ്ച് നൂറ്റി പത്ത്
നൂറ്റി അറുപത്തഞ്ചില് നൂറ്റി അറുപത്തഞ്ച്, ഇത് ഏ നൂറ്റി അറുപത്തഞ്ചില് നൂറ്റി പത്ത്, ആ
നൂറ്റി പത്ത് ഉം നൂറ്റി ഇരുപതില് എൺപതേ ആവാവൂ.
നൂറ്റി ഇരുപതില് എൺപത്.
എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്കിനി ഇത് കാര്യമായിട്ട് ഉമ്മായി ഒന്ന് ചികിത്സിക്കേണ്ടിയിരിക്കുന്നു.
ശരിയാ.
ആ
നല്ല പച്ച മരുന്നുണ്ടെങ്കിൽ കുടിക്കാം.
പച്ചമരുന്നല്ല, നല്ല പച്ച അടിയുണ്ട്, ചുട്ട അടി.
ഗുളിയൊന്നും തിന്നാതെ.
കുളിയൊന്നും തിന്നണ്ട. പത്ത് റൗണ്ട് പണ്ട് നമ്മളെ ഓടിച്ചിട്ട് അടിക്കൂലായിരുന്നു, അതുപോലെ താളത്തൊട്ട് ഞാൻ കബ്ബ് എടുത്ത് ഇറങ്ങിയാണ്. അങ്ങനെ ഉമ്മാക്കൊരു പൗച്ചും ഒരു ടെമ്പേടും കൂടെ ഒട്ടിക്കുന്നുണ്ട്. ടെമ്പേട് ഒട്ടിക്കുന്ന ആളെ നമ്മളെ കണ്ടിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ബ്രോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ ഗേസ്. അങ്ങനെ നമ്മള് ടെമ്പേടൊക്കെ ഒട്ടിച്ച് പൗച്ചൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്.
പുതിയ ഫോണായി.
പുതിയ ഫോണായ
കണ്ടോ,
ഏറുണ്ട്. ഓ ഇപ്പോഴാണ് അതിനൊരു വൃത്തി വന്നത്.
ഒരു വൃത്തി വന്നു കണ്ടോ.
ഏ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞാൻ വിചാരിച്ചു ഇനി അകോളം പൊട്ടിയാന്ന് തോന്നുന്നു.
അകമൊന്നും പൊട്ടിയില്ല.
പുതിയ ഓ പുതിയ ഫോണായി.
ഹാപ്പിയായ ഹാപ്പിയായ? അതെ ബ്രോ. അവൻ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ, സൂര്യ അല്ലേ? സംസാരിച്ചിട്ട് എല്ലാരെയും തിരക്കിയിട്ട് പോയിട്ടുണ്ട്.
ഇതാ വന്ന്
നോക്കണ്ടെന്ന്
ഓ എവിടെ തിരിഞ്ഞ
കേറ് പറഞ്ഞ
എവിടെ പോണു?
കുതിമോട് പൗച്ച് മേടിച്ച്, പൗച്ച്
ആണ്ടാ ഇത് മേടിക്കാൻ വന്ന്.
ഉം.
പുതിയ ടെമ്പേടൊക്കെ മേടിച്ച്.
ഞാനും മേടിച്ചതേ പൗച്ച്.
ഓ എവിടെ? ഓ pouch, charger, phone,
രണ്ട്
ക്യാമറ ഗ്ലാസ് ഇട്ട്.
camera glass ഒട്ടിച്ചാ വിഷയം. ചിട്ടി അടിച്ച ഹർഷേ.
എന്തൊരു ഉമ്മാക്ക് എന്തൊരു മേടിച്ചൊരു മക്കളെ.
ഹർഷ ഹർഷ ഹർഷിന് ഈ മാസം ലക്കാണ് കേട്ടാ.
ഉം, ഇതൊക്കെയാണ്.
ആ ഇതാരാ?
ആ ഇത് എടാ ഇതിപ്പോ ഇതിപ്പോ കല്ല കല്ലറ നാടായ.
ഓ കൊള്ളാം. ക്യാമറ ഓണാക്കുമ്പോ പലരും പറഞ്ഞു.
ഇവിടെ ഇറങ്ങിയപ്പോ എല്ലാം നമ്മുടെ നാട്ടിലെല്ലാം ഇവിടെ ഉണ്ടല്ലേ. നീ ഇവിടെ പോയത്?
ഞാൻ കളിക്കാൻ പോയിട്ട് വന്നേടെ.
ആഹാ ഏ ഉമ്മ ഉമ്മമാരെ അങ്ങോട്ട് കൊണ്ടാ.
ഇതെവിടെ പോണ് ഉമ്മയൊക്കെ ആയിട്ട്? ജിമ്മിൽ പോണ്ടേ? നാളെ
ഇവ ഇവ ഭയങ്കര ഉടായിപ്പ. ഇന്ന് ജിമ്മില്ലടാ, ഞായറാഴ്ചയാണ്.
അതാണ് ഉടായിപ്പ ഉടായിപ്പ.
ഹർഷ അപ്പൊ ചിട്ടി അടിച്ചിട്ട് ചെലവ് എന്തിനാണ്?
IPhone iPhone man.
ആ അതെ അതെ,
ഡാ ഹർഷ മാല മേടിക്കാൻ പോവാ.
ബാല അടിക്കാൻ പോവാതാ.
ഹർഷ
പോവാം.
ആ കേറ്.
വാപ്പ പറയണ അറുപത് രൂപയ്ക്ക് മേടിക്കേ ഒരു രൂപ. അത് നമ്മളെ എന്റെ കഴിച്ച് പറ്റുള്ളൂ.
നിങ്ങൾക്ക് തരൂലേ? നിങ്ങൾക്ക് തരൂല.
ഗീസ് അങ്ങനെ കുഞ്ഞുമാരെ വീട്ടിൽ വന്ന്. അപ്പൊ ആസിഫൊക്കെ ഇവിടെ ഉണ്ട്. ആസിഫിന്റെ ഒരു വെറൈറ്റി സൈക്കിളാണിത്. സൈക്കിളിന്റെ ബ്രേക്ക് ദേ ഇവിടെ. അയ്യോ ഇളവി. ഗീസ് അങ്ങനെ അപ്പൊ നമ്മൾ ഇതുവരെ വന്നപ്പോ ഉമ്മാമ്മയും കൂടെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. എന്നെ ആനയിച്ച് കൊണ്ടുപോവേണ്. ആ ആ ആ ആ അങ്ങനെ ഇവിടെ വന്നപ്പോഴത്തേക്ക് എന്തേലും വേണമെങ്കിൽ പറയാം. പത്ത് സെന്റ് പുരയിടം വേണം. ആ ഏ
ഒരു വീടൊക്കെ വയ്ക്കേ.
ഒരു പായ്ക്കുറി അടിച്ചാൽ മതി.
ആ ഒരു ഭാഗ്യക്കുറി. അതിന് ഭാഗ്യക്കുറി എടുക്കുന്നുണ്ടാ?
എടുപ്പില്ലല്ലേ?
എടുക്കുന്നുണ്ടാ? എടുക്കാതെ അടിക്കാനേ. ആ ആ എടുക്കാതെ അടിക്കാൻ
അത് നിർത്തി പാടുണ്ടല്ലേ മോളെ?
ഇച്ചിരി പാടുണ്ട്. കേസ് അങ്ങനെ ചോറ് തിന്നാനായിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുമ്മ അച്ചാറിട്ട ചൂര അല്ലേ, ചൂര അച്ചാറല്ലേ, ചൂര അച്ചാറിട്ട് അപ്പൊ തന്നയച്ചായിരുന്നു.
ചൂരാചാറ്.
അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. കുഞ്ഞുമ്മ ഇപ്പം അച്ചാറിടുന്ന കാര്യങ്ങളൊക്കെ പഠിക്കാൻ പോയിട്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അച്ചാർ ഫാമിലിയാണ്. ഉമ്മായും അച്ചാറിടും കുഞ്ഞുമ്മായും അച്ചാറിടും അല്ലേ?
ഉം.
അപ്പൊ എന്തായാലും ഒരെണ്ണം കഴിച്ചു. ഉമ്മ ഇത്രയൊന്നും വേണ്ട, എല്ലാവർക്കും കൂടെ കൊടുക്ക്.
ആ കഴിച്ചോക്ക്.
ഉം കൊള്ളാമോ?
കൊള്ളാം.
ഒരു കഷ്ണം എടുത്ത് കഴിച്ചു, ചെറിയൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്ക്. ഗൈസ്, അങ്ങനെ വൈകുന്നേരമായപ്പോൾ ദാ അർഷ് പോയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അർഷിന് ഇന്നൊരു സന്തോഷ ദിവസമാണ്. എന്തിനാണ് മാ
അച്ഛനൊന്ന് ചുറ്റിയടിച്ച്
അർഷിന് ഇന്ന് ചിട്ടി അടിച്ചിരിക്കുന്നു?
അത് ഒമ്പതിനായിരം രൂപ അടച്ചപ്പോ ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപ ചിട്ടി. ഓ ഏത്
കൊള്ളാം, ഈ മാസം കൊള്ളാം നിനക്ക്.
നല്ല
ഡിസംബർ ഒന്ന് തുടങ്ങിയതേ ഉള്ളൂ.
ഡിസംബർ ഒന്ന് തുടങ്ങി കൊള്ളാല്ലേ?
ഉം.
ഉം ഗൈസ്, അപ്പൊ ഈ പൈസ കൊണ്ട് ഹർഷ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എന്തിനാ ഹർഷേ, പ്ലാൻ വല്ലതും ഉണ്ടാ?
പ്ലാനുണ്ട്.
ഏഹ് എന്തിനു ചെയ്യുമെന്ന് അറിയാലോ. ഗൈസ്, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയുള്ള. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടക്കാച്ച വ്ളോഗായിട്ട് നാളെ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ ഗൈസ്. ലെവൽ ടാറ്റാ.